ദൈവമേ സ്തോത്രം, സ്തോത്രം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ നോക്കുന്നു കർത്താവേ സ്തോത്രം. പ്രാർത്ഥനയിൽ കർത്താവെ ഹാലലിയ ഉറ്റിരിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ കർത്താവെ ഹാലലിയ ഒന്ന് ബലപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പലപ്പോഴും കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ മടിയുള്ളവരായി തീരുന്നുണ്ട് കർത്താവെ. എന്നാൽ കർത്താവെ ഈ ദിവസം കർത്താവെ അടിയങ്ങൾ നിന്നോട് യാചിക്കുമ്പോൾ കർത്താവെ ഹാലലിയ അടിയങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ കർത്താവ് വലിയൊരു കർത്താവെ ഹാലലിയ ഒരു രൂപാന്തരം ദൈവമേ ഹാലലിയ വരുവാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലിയ വിശ്വസിച്ച് പ്രാർത്ഥിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ ഹാലലിയ പ്രാർത്ഥിച്ച് അത് പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അങ്ങനെ ചെയ്തിരിക്കുക. സ്തോത്രം. സകല യേശു ക്രിസ്തുവിൻ്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.